നമസ്കാരം. എറണാകുളത്തെ ഇടത്തരക്കാരോ സമ്പന്നരോ ഒക്കെ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടമാണ് പനമ്പള്ളി നഗർ. ആ പനമ്പള്ളി നഗറിലെ ഒരു അപ്പാർട്ട്മെൻറ്റിന് മുമ്പിലാണ് ആമസോണിൻ്റെ ഡെലിവറി ബാഗിൻ്റെ അകത്ത് പൊതിഞ്ഞ് ഒരു നവജാത ശിശുവിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. വഴിപോക്കൻ ഒരു നിതിനോ മറ്റോ അത് കണ്ടെത്തുന്നു, പോലീസിൽ വിവരമറിയിക്കുന്നു. ഒരു കളിപ്പാവയാണ് എന്ന് കരുതിയാണ് അത് എടുക്കുന്നത്, പക്ഷേ അതൊരു കുഞ്ഞാണെന്ന് ബോധ്യമാകുന്നു. പോലീസ് അന്വേഷിക്കുന്നു. ആ ആമസോൺ ഡെലിവറി ബാഗിൻ്റെ ബാർകോഡ് സ്കാൻ ചെയ്തപ്പോൾ അത് അവിടെ അടുത്തുള്ള ഒരു അപ്പാർട്ട്മെൻറ്റിലെ ഒരു ഫ്ലാറ്റിലേക്ക് നയിക്കുന്നു. അങ്ങനെ ഫ്ലാറ്റിൽ ചെല്ലുന്നു. ഫ്ലാറ്റിലെ ബാത്റൂമിൽ രക്തക്കറ കാണുന്നു. ആ വീട്ടിലെ അപ്പനെയും അമ്മയെയും 23 വയസ്സുള്ള പെൺകുട്ടിയെയും അറസ്റ്റ് ചെയ്യുന്നു. കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം വലിയ തോതിൽ വാർത്തയാക്കുന്നു. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. വരും ദിവസങ്ങളിൽ Kerala ത്തിലെ ഏറ്റവും വലിയ സെൻസേഷണൽ വാർത്തയായി ഇത് മാറിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു നവജാത ശിശുവിനെ വലിച്ചെറിഞ്ഞു അപ്പാർട്ട്മെൻറ്റിൽ നിന്നും എന്നതാണ് ഈ വാർത്തയുടെ കാതൽ. മൂന്ന് കാര്യങ്ങളാണ് പോലീസും മാധ്യമങ്ങളും അന്വേഷിക്കുന്നത്. ഒന്ന്, മരിച്ച നിലയിലാണോ ഈ കുഞ്ഞു ജനിച്ചത്? രണ്ട്, ഈ കുഞ്ഞിനെ കൊന്നിട്ട് വലിച്ചെറിഞ്ഞതാണോ? മൂന്ന്, ഈ കുഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോൾ കൊല്ലപ്പെട്ടതാണോ? ഇത് മൂന്നുമാണ് ആദ്യം കണ്ടെത്തേണ്ടത്. പിന്നെ രണ്ടാമത് കണ്ടെത്തേണ്ടത് ആര് ചെയ്തു എന്നതാ. ഈ നവജാത ശിശുവിൻ്റെ അമ്മ ചെയ്തോ, അതോ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ചെയ്തോ, അതോ മൂന്ന് പേരും ഒരുമിച്ച് ചേർന്ന് ചെയ്തോ? എന്തായാലും കൊലപാതകമാണ്. ജീവനുള്ള ഒരാളുടെ ആയുസ്സെടുക്കുമ്പോൾ, കൊലപാതകത്തിന് കാരണമാകുമ്പോൾ തീർച്ചയായും അത് കൊലപാതകമാണ്. ആ യുവതിയും അവരുടെ മാതാപിതാക്കളും വരും ദിവസങ്ങളിൽ അനുഭവിക്കേണ്ടി വരുന്നത് വേദനകളുടെയും യാതനകളുടെയും ദിനങ്ങളാണ്. എനിക്ക് Kerala ത്തിലെ മാധ്യമങ്ങളോട്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളിത് വിട്ടുകളയണമെന്നാണ്. ഇതൊരു സെൻസേഷണൽ വാർത്തയാണ്. ജനങ്ങൾക്കിതിൽ വലിയ താല്പര്യമുണ്ടാകും. എന്നാൽ ഈ കുട്ടിയുടെയും അതിൻ്റെ മാതാപിതാക്കളുടെയും ഒക്കെ ജാതകം തെരഞ്ഞ് അവരെ കൂടുതൽ ട്രോമയിലേക്ക് തള്ളിവിടരുത്. നമുക്ക് ആരുടെ വീട്ടിലും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. നമ്മുടെയൊക്കെ വീട്ടിൽ പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികൾ പഴയതുപോലെ കടുത്ത നിയന്ത്രണത്തിലൊന്നുമല്ല ജീവിക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, കോളേജിൽ പോകുന്ന കുട്ടികളുണ്ട്, ജോലിക്ക് പോകുന്ന കുട്ടികളുണ്ട്. അവർക്ക് സൗഹൃദങ്ങളുണ്ടാവും. അത് 13ഉം 14ഉം വയസ്സാകുമ്പോൾ തന്നെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോടും പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടും ആകർഷണമുണ്ടാവുക സ്വാഭാവികമാണ്. പണ്ടൊക്കെയുള്ള ഭയമോ ആശങ്കയോ ഒന്നും ഇപ്പോൾ കുട്ടികൾക്കില്ല. പണ്ട് മാതാപിതാക്കളെ ഭയമായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഒരു ഭയമൊന്നും അവർക്കില്ല. നമ്മളവരെ തിരുത്താനോ വഴക്കിടാനൊക്കെ പോയാൽ അത് ഗുണമല്ല, ദോഷമാണ് ഉണ്ടാക്കുന്നത്. സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, കടപ്പാടിൻ്റെ വഴികൾ മാത്രമേ ഈ കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയൂ. കാരണം കാലം ഒരുപാട് മാറി, നിയമങ്ങളെല്ലാം കുട്ടികൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് പോലും പരിമിതികളുണ്ട് കുട്ടികളെ കൈകാര്യം ചെയ്യാൻ. ഈ ഹോർമോൺ ചേഞ്ചിൻ്റെ കാലയളവ് മുതൽ ഏതാണ്ട് 13-14 വയസ്സ് മുതൽ ഒരു 30 വയസ്സ് വരെയുള്ള കാലയളവിൽ ഇത്തരം അപകടവും ആപത്തും ആർക്കും പറ്റാം. ആൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വലിയ ആശങ്കയില്ല. അവരേതെങ്കിലും പീഡനക്കേസിൽ പ്രതിയാകുമെന്ന് മാത്രം നോക്കിയാൽ മതി.
അവരല്ലാതെ തന്നെ അത് കൈകാര്യം ചെയ്യാനുള്ള മിടുക്കൊക്കെ അവർക്കുണ്ട്. എന്നാൽ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ ദയനീയമാണ്. കാരണം ഈ കുട്ടി ഗർഭിണിയായാൽ ആ കുട്ടിയുടെ ഭാവി തീർന്നു. ആ കുട്ടിക്കത് മനസ്സിലാവില്ല. പക്ഷെ മാതാപിതാക്കളായിരിക്കും അതിൻ്റെ ട്രൗമ അനുഭവിക്കേണ്ടി വരുന്നത്. സിംഗിൾ പേരൻ്റ് എന്ന സങ്കല്പമൊന്നും നമ്മുടെ നാട്ടിൽ ഇപ്പോഴും വളർന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്ര ബോൾഡായ പെൺകുട്ടിയാണെങ്കിലും എത്ര ഫെമിനിസ്റ്റായ പെൺകുട്ടിയാണെങ്കിലും ഗർഭിണിയാകുന്ന സാഹചര്യത്തിൽ അത് മറച്ചു വയ്ക്കാനും അത് അലസിപ്പിക്കാനുമുള്ള നെട്ടോട്ടത്തിലാവും. പലപ്പോഴും ഇത്തരം അലസിപ്പിക്കലുണ്ടാക്കുന്ന ട്രോമ അവരുടെ ജീവിതം തന്നെ തകർക്കും. കാരണം അവരുടെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ കൊന്നുകളയുക, അതും അതീവ രഹസ്യമായി കൊന്നുകളയുക എന്ന പ്രക്രിയ, അതും നമ്മുടെ രാജ്യത്ത് നിയമം അനുശാസിക്കുന്നില്ല. മറ്റെവിടെയെങ്കിലുമൊക്കെ പോയി വേണം അത് ചെയ്യാൻ. ഇതുണ്ടാക്കുന്ന ട്രോമ, അവർ തന്നെ അവരുടെ കുഞ്ഞിനെ കൊന്നു എന്ന ഒരു കുറ്റബോധം, ഇതൊക്കെ അവരെ ബാധിക്കും. മാതാപിതാക്കൾ അറിയാതെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇനി അലസിപ്പിക്കാൻ സാധിച്ചില്ല, കുഞ്ഞ് പിറന്നു എന്ന് കരുതുക. ഈ സാഹചര്യം അതിനേക്കാൾ ദയനീയമാണ്. ഈ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഈ അമ്മയ്ക്കാണ്. പലപ്പോഴും ഈ കുഞ്ഞിൻ്റെ പിതാവാകുന്ന ആൾ ഒഴിഞ്ഞു മാറും. ഈ പെൺകുട്ടിക്ക് കുഞ്ഞിൻ്റെ പിതാവിനോട് ഇഷ്ടമാണെങ്കിൽ അവനെ ചതിക്കുകയുമില്ല, അവൻ്റെ പേര് പറയുകയുമില്ല. എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ അവൻ പീഡനക്കേസിൽ പ്രതിയാവുകയുമില്ല. പലപ്പോഴും അവർ കൈയൊഴിഞ്ഞു പോകും. അപ്പോൾ ഈ ദുരിതവും വേദനയും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഈ പെൺകുട്ടിയും അവരുടെ മാതാപിതാക്കളുമാണ്. എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. ഒരുപക്ഷെ ഇവർ തമ്മിലുള്ള സൗഹൃദത്തിൽ പിറന്നതാവാ കുഞ്ഞ്, അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഏതെങ്കിലും തരത്തിൽ പീഡനത്തിന് ഇരയായതാവാം. അങ്ങനെ പീഡനത്തിൽ ഇരയായതാണെങ്കിൽ അതിനേക്കാൾ കഷ്ടമാണ്. കാരണം പീഡനത്തിൽ ഇരയായിട്ടും എന്തുകൊണ്ട് മാതാപിതാക്കളോട് പറഞ്ഞില്ല എന്ന ചോദ്യമൊക്കെ ബാക്കിയാണ്. സ്വാഭാവികമായും ആ പെൺകുട്ടിയും അയാളും തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടായിരുന്നിരിക്കാം. ആ പെൺകുട്ടിയുടെ സമ്മതമില്ലാതാവാം ഈ ശാരീരിക ബന്ധമുണ്ടായത്. അതിനുശേഷം ഗർഭിണിയാകുമ്പോൾ അത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചിരിക്കാം. അങ്ങനെ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇവിടെ ഈ പെൺകുട്ടി പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാണ് മാതാപിതാക്കൾ അറിയുന്നത്. നമ്മുടെ കുടുംബങ്ങളിലെ അകലത്തിൻ്റെ ഒരു ദയനീയമായ സ്ഥിതിയാണിത്. സ്വന്തം മകൾ ഗർഭിണിയായി പ്രസവിക്കുന്നത് വരെ അപ്പനും അമ്മയും അറിഞ്ഞില്ല എന്ന് പറയുന്നത് കഷ്ടമാണ്. അതിന് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ നല്ല കാലം മുഴുവൻ നമ്മൾ നേടുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്, യുദ്ധത്തിലാണ്. നമുക്ക് മക്കളെയൊന്നും നോക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നമുക്ക് മക്കളെയൊക്കെ നോക്കാനും അവരെ സ്നേഹിക്കാനുമൊക്കെ സമയമാകുമ്പോഴേക്കും അവർക്ക് നമ്മുടെ സ്നേഹവും പരിഗണനയും കിട്ടേണ്ട പ്രായം കഴിഞ്ഞെന്ന് വരും. അതുകൊണ്ടാണ് പലപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയുമാണ് കൊച്ചുമക്കളെ സ്നേഹിക്കുന്നതും പരിഗണിക്കുന്നതും. കാരണം അപ്പോഴേക്കും നമ്മുടെ നെട്ടോട്ടം തീരും, നമ്മൾ വിശ്രമിക്കും, നമ്മുടെ ഓട്ടം കൊണ്ടൊരു പ്രയോജനവുമില്ല, അതുകൊണ്ട് ആർക്കും ഒരു നേട്ടവുമില്ല എന്ന് നമ്മൾ തിരിച്ചറിയും. എന്നിട്ട് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് നോക്കാൻ കിട്ടുന്നത് നമ്മുടെ മക്കളുടെ മക്കളെ ആയിരിക്കും. അതെല്ലാവർക്കും ഭാഗ്യമുണ്ടാവണമെന്നില്ല. മഹാഭാഗ്യമുള്ളവരാണ് മുത്തശ്ശനും മുത്തശ്ശിയുമാകുന്നത്. കാരണം അവർക്ക് അവരുടെ നല്ല പ്രായത്തിൽ വേണ്ടതുപോലെ മക്കളെ നോക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിന് കോമ്പൻസേറ്റ് ചെയ്യാൻ, പരിഹാരം ചെയ്യാൻ അവർക്ക് കൊച്ചുമക്കളെ നോക്കാൻ കഴിയാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും കൊച്ചുമക്കളിൽ അഡിക്റ്റായി പോവാറുണ്ട് പല മുത്തശ്ശനും മുത്തശ്ശിയും. നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പിലെ CPM നേതാവായി ജെയിംസ് മാത്യു, ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചതാണ്. ജെയിംസ് മാത്യു തിരക്കേറിയ രാഷ്ട്രീയക്കാരനായിരുന്നു, MLA ആയിരുന്നു, രാഷ്ട്രീയക്കാരനായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു. ജെയിംസ് മാത്യു റിട്ടയർ ചെയ്യേണ്ട പ്രായമാകുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോഴും രാഷ്ട്രീയം സജീവമാണ്. അപ്പോഴാണ് തൻ്റെ മകൾ പ്രസവിക്കുന്നത്.
ആ കുഞ്ഞിനെ താലോലിച്ച് വളർത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ മാറിപ്പോയി. അപ്പോൾ അദ്ദേഹം ഈ 5 വയസ്സ് വരെയുള്ള കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു സ്കൂളിംഗ് പരിപാടിയുടെ പിന്നാലെ നടക്കുക, രാഷ്ട്രീയത്തിൽ നിന്ന് അവധിയെടുത്ത് പോയിരിക്കുക. ഇതൊക്കെ ഭാഗ്യം ചെയ്ത ജീവിതാനുഭവങ്ങളാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ മക്കൾ പ്രസവിച്ചു, അവർ വിവാഹം കഴിക്കാതെ ഗർഭിണിയായി എന്നറിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. പലപ്പോഴും ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അറിയുന്നത് വൈകിയായിരിക്കും. പ്രസവം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ കേസിൽ അറിഞ്ഞത്. ചിലപ്പോൾ ഗർഭിണിയാകുമ്പോൾ അറിഞ്ഞെന്ന് വരാം. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അബോർട്ട് ചെയ്യണമോ അതോ പിതാവിനെ കണ്ടെത്തി കല്യാണം കഴിപ്പിക്കണമോ, ഇതൊന്നും ആർക്കും അറിയില്ല. ഈ ഒരു പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് മാതാപിതാക്കൾക്ക് അറിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഉറ്റവരോട് പോലും ഇതൊന്നും പറയാൻ കഴിയില്ല. അവരുടെ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടൊന്നും പറയാൻ കഴിയില്ല. ഈ മാതാപിതാക്കൾ സ്വയം മനസ്സിൽ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അത്തരമൊരു വല്ലാത്ത ട്രോമയിലൂടെയാണ് ഇത്തരക്കാർ കടന്നു പോകുന്നത്. വാസ്തവത്തിൽ ഈ രംഗത്ത് കൂടുതൽ ബോധവൽക്കരണം ആവശ്യമാണ്. കുട്ടികളെ പഠിപ്പിക്കണം, ഗർഭിണിയാവാതെ നിങ്ങളുടെ സൗഹൃദം തുടരാൻ എന്ത് ചെയ്യണമെന്ന്, ഗർഭിണിയായാൽ നിങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്ന് അവർക്ക് നമ്മൾ ക്ലാസ് എടുക്കണം. പലപ്പോഴും മക്കളോട് നമ്മൾ പറയാറില്ല, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. മക്കളോട് അവരുടെ സെക്സിനെ കുറിച്ച്, അവരുടെ ലൈംഗിക ജീവിതത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ ധൈര്യമില്ല. നമ്മളെല്ലാം അത് ഒഴിഞ്ഞു പോവുക. പക്ഷെ മക്കൾക്ക് ഇതെല്ലാം അറിയാം, അവരിതെല്ലാം പഠിക്കുന്നു, അതുകൊണ്ട് തന്നെ അവരിതെല്ലാം മറച്ചു വെക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആദ്യം വേണ്ടത് മാതാപിതാക്കൾ മക്കളോട് അവരുടെ ഓരോ പ്രായത്തിൽ എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം സെക്സിനെ കുറിച്ച് എന്നതിനെക്കുറിച്ചൊരു ധാരണയുണ്ടാവണം. അതുപോലെ മക്കൾക്ക് ഇത്തരം സാഹചര്യങ്ങളുണ്ടായാലും പ്രണയമാണെങ്കിലും ശാരീരിക ബന്ധമാണെങ്കിലും അത് തുറന്നു പറയാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. ഏതെങ്കിലും കാരണവശാൽ കുട്ടികൾ ഗർഭിണികളായാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ വേണം. ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് കുട്ടിയെ വലിച്ചെറിഞ്ഞു കൊന്നത്. പക്ഷെ എല്ലാവരും അറിഞ്ഞു. അവരെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ആ ഫ്ലാറ്റിലുള്ള എല്ലാവർക്കും അറിയാം, അവരുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അറിയാം ആരാണ് എന്താണ് എന്ന്. നാട്ടുകാർക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം ട്രാജഡികൾ ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇവിടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ദയവായി ഈ സെൻസേഷണൽ ജേർണലിസത്തിന് പേരിൽ ഈ കുടുംബത്തിന് പിന്നാലെ പോകുന്നത് അവസാനിപ്പിക്കണം. നാളെ എനിക്കും നിങ്ങൾക്കുമൊക്കെ സംഭവിക്കാവുന്ന, നമ്മുടെയൊക്കെ വീടുകളിൽ പെൺകുട്ടികളുണ്ട്, അല്ലെ നമുക്കൊക്കെ വേണ്ടപ്പെട്ട പെൺകുട്ടികളുണ്ട്. അവർക്കിത് സംഭവിച്ചാൽ നമ്മൾ മാത്രമാണത് അനുഭവിക്കേണ്ടത്, സമൂഹം നോക്കി ചിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി ഇത്തരം ആഘോഷങ്ങളിൽ നിന്നും പിന്മാറുക. ഇതിങ്ങനെ ആഘോഷമാക്കുകയും ആ കുടുംബത്തിൻ്റെ ജാതകം പരിശോധിച്ച് അതേക്കുറിച്ച് ചർച്ചയാക്കുകയും ചെയ്യുന്നത് അനുചിതമാണ്. എന്തായാലും കുട്ടികൾ എങ്ങനെയാണ് അവരുടെ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, അവർക്ക് ഇത്തരമൊരു ആപത്ത് പറ്റിയാൽ എന്താണ് ചെയ്യേണ്ടത്, അത് അവരുടെ ഭാഗത്ത് നിന്നുകൊണ്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ അറിവും ബോധവൽക്കരണവും ഒക്കെ നടത്താൻ സമയം ഇനി അതിക്രമിച്ചുകൂടാ.